ഇപ്പോൾ ഹരീഷ് ചേരുകയാണ് തൃശ്ശൂരിൽ നിന്നും. തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ അത്തപ്പൂക്കളം ഒരുങ്ങിയിട്ടുണ്ട്. ഹരീഷിലേക്കാണ്. ഹരീഷ്, ഈ ഓണത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു എന്താണ് ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഈ ഓണത്തിന് അത്തപ്പൂക്കളം ഒരുക്കുന്നതിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അത് വീടുകളിലുള്ള ചെറിയ അത്തപ്പൂക്കളം മുതൽ വലിയ വലിയ കൂട്ടായ്മകളൊക്കെ നടത്തുന്ന വലിയ രീതിയിലുള്ള അത്തപ്പൂക്കളം വരെ ഇതിൽ ഉൾപ്പെടുന്നു. നമുക്ക് എപ്പോഴും എന്നും മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ് അതൊക്കെയും. ഇപ്പോൾ എന്താണ് അവിടെ എനിക്ക് പിന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഹരീഷിന് പിന്നിൽ അത്തപ്പൂക്കളം ഒരുക്കുന്നതിൻ്റെ ഒരു തിരക്കുകളൊക്കെ. കേന്ദ്രമന്ത്രി അടക്കം പങ്കെടുക്കുമെന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
സ്വപ്ന, നമുക്കറിയാം എല്ലാ ആഘോഷങ്ങളും ഏറ്റെടുത്ത് അത് വലിയ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു നാടാണ് തൃശ്ശൂർ എന്നുള്ളത്. തൃശ്ശൂരിൻ്റെ ഈ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ തെക്കേ ഗോപുര നടയിലാണ് ഇപ്പോൾ ഈ ഒരു ഭീമൻ അത്തപ്പൂക്കളം ഒരുങ്ങുന്നത്. വർഷങ്ങളായി, ഏകദേശം 17 വർഷത്തോളമായി ഇത്തരത്തിൽ ഈ ഒരു അത്തപ്പൂക്കളം ഒരുക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ ഒരു തെക്കേ ഗോപുര നടയിൽ കണ്ടുവരികയാണ്. വ്യത്യസ്തമായ പൂക്കൾ ഉൾക്കൊള്ളിച്ച് വളരെ വർണ്ണാഭമായി തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ തന്നെ ഈ ഒരു അത്തപ്പൂക്കളം ഇവിടെ ഒരുങ്ങുന്ന ഈ ഒരു കാഴ്ച നമ്മൾ വർഷങ്ങളായി കണ്ടുപോകുന്നു. അത് പതിവ് തെറ്റിക്കാതെ ഈ ഒരു വർഷവും വലിയ രീതിയിലുള്ള ഈ ഭീമൻ അത്തപ്പൂക്കളം ഈ ഒരു തെക്കേ ഗോപുരനടയിൽ ഒരുങ്ങി എന്നുള്ളതാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് ഇന്ന് ഇപ്രാവശ്യം ഈ അത്തപ്പൂക്കളത്തിൽ കാണാം. അതായത് വയനാട് ദുരന്തം സംഭവിച്ച ആ ഒരു പശ്ചാത്തലത്തിൽ വയനാടിന് വേണ്ടി സ്റ്റാൻഡ് വിത്ത് വയനാട് എന്നുള്ള ആ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള ഒരു വലിയ പൂക്കളമാണ് ഇന്ന് ഈ ഒരു തെക്കേ ഗോപുരനടയിൽ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഒരു വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഓർമ്മകൾ മനസ്സിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ഒരു സാഹചര്യം, അത് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉള്ള ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ആ വയനാട് ദുരന്തത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പതിപ്പിച്ച ആ ഒരു ഭീമൻ പൂക്കളം ഇപ്പോൾ ഈ ഒരു തെക്കേ ഗോപുരനടയിൽ ഒരുക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം 2000 കിലോയോളമൊക്കെ പൂക്കൾ ഉപയോഗിച്ചാണ് ഇത്രയും വലിയ ഭീമൻ ഒരു പൂക്കളം തീർക്കുന്നത്. രാവിലെ പുലർച്ചെ 5 മണിയോടുകൂടി തന്നെ ഇവർ ഈ ഒരു പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. ഇന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം ഈ ഒരു പൂക്കളത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് ഒരുക്കുന്നത് തൃശ്ശൂരിലെ ഒരു സായാഹ്ന സൗഹൃദ കൂട്ടായ്മയാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആളുകൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ചേട്ടനോട്, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ഞാൻ അഡ്വക്കേറ്റ് ഷോബി ടി വർഗീസ്. സായാഹ്ന സൗഹൃദ.
ഷോബി ചേട്ടനാണ് സ്ഥിരമായിട്ട് ഇവിടെ ഈ ഒരു അത്തപ്പൂക്കളത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉള്ളത് എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ കാര്യം, ഇപ്പം എത്ര വർഷമായി ഏട്ടാ ശരിക്കും ഇങ്ങനെ തുടങ്ങി?
ഇത് ഞങ്ങൾ 16 വർഷം പൂർത്തീകരിച്ചു. ഇത് 17-ാമത്തെ അത്തപ്പൂക്കളമാണ് ഒരുക്കുന്നത്. ഇത് ഞങ്ങളിവിടെ സംസാരിച്ചിരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. പല വിഭാഗത്തിലുള്ള ജനങ്ങളുണ്ട്, അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അഭിഭാഷകരുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ഒപ്പം പെയിൻറ്റ് തൊഴിലാളികളുണ്ട്, നിർമ്മാണ തൊഴിലാളികളുണ്ട്, ചീട്ടുകളി സംഘങ്ങളുണ്ട്, ലേല തൊഴിലാളികളുണ്ട്. അങ്ങനെ വിഭിന്നങ്ങളായ ആളുകളുടെ ഒരു ഏകീകരണമാണ് ഈ അത്തപ്പൂക്കളത്തിലൂടെ ഞങ്ങൾ തുടക്കത്തിൽ വിഭാവനം ചെയ്തത്.
ഷോബി ചേട്ടാ, ഇപ്രാവശ്യം വളരെ വ്യത്യസ്തമാണ്. കാരണം ഈ വയനാട് ദുരന്തമൊക്കെ സംഭവിച്ച ആ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു ചിത്രങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ ഇപ്രാവശ്യം വലിയൊരു പൂക്കളം ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ, ഞങ്ങൾ കേരളം ഓണം ആഘോഷിക്കുന്നത് സമത്വ ഭാവനയിലാണ്. മാവേലി നാട് വാണിരുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. വയനാട്ടിലൊരു വിഭാഗം തളർന്നു കിടക്കുമ്പോൾ നമ്മൾ ഓണമെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത് ഒരു ഔചിത്യക്കുറവ് തോന്നിയത് കൊണ്ടാണ്. അവർക്ക് കൈത്താങ്ങാവുക, അവരോട് ഐക്യദാർഢ്യപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി അവരുടെ ദുരന്തങ്ങളുടെ ഒരു പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് ഒരു പൂക്കളം നിർമ്മിക്കാൻ ഞങ്ങൾ തയ്യാറായി വന്നത്. ഇത് വലിയൊരു പിന്തുണയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളം മൊത്തം ഏറ്റെടുക്കും, ലോക മലയാളികൾ ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏകദേശം എത്രത്തോളം പൂക്കളുണ്ട്, അല്ലെങ്കിൽ എത്ര വലുപ്പം വരും ഈ ഒരു ഭീമൻ പൂക്കളത്തിന്?
ഇതൊരു 30 അടിയുടെ വ്യാസത്തിലാണ് ഈ പൂക്കളം തീർത്തിരിക്കുന്നത്. ഈ പൂക്കളത്തിലെ അളവിനേക്കാൾ ഉപരി ആളുകളുടെ ഒത്തുചേരലാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എല്ലാവരും ഒരേ മനസ്സോടെ വയനാട്ടിലെ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇതിൽ നിന്ന്
തീർച്ചയായും ഹരീഷ്, അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ ഓണമൊക്കെ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തേങ്ങലായി വയനാട്ടിലെ ഒരു ജനതയുണ്ട്. മണ്ണ് ജീവനെടുത്ത, ജീവിതമെടുത്ത ഒരു ജനത ഇപ്പോഴും നിൽക്കുന്നു. അവരെ ഓർമ്മിച്ചുകൊണ്ട്, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഇത്തവണത്തെ ഓണാഘോഷം.